മലയാള സിനിമയിലേക്ക് സഹനടനായി എത്തി പിന്നീട് നായക പദവിയിലേക്കും അവിടെ നിന്ന് സൂപ്പർ താര പദവിയിലേക്കും ഉയർന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച അദ്ദേഹം ഇന്ന് അധികം വൈകാതെ മെമ്പർ ഓഫ് പാർലമെന്റും കേന്ദ്രമന്ത്രിയും ഒക്കെയായി തീർന്നു. സിനിമയുടെയും രാഷ്ട്രീയത്തിന്റെയും തിരക്കുകൾ ഒരുപാടുണ്ടെങ്കിലും ഒരു തികഞ്ഞ കുടുംബസ്നേഹിയാണ് സുരേഷ് ഗോപി. ഭാര്യ രാധികയും നാല് മക്കളും അടങ്ങുന്ന തന്റെ ലോകത്തെ എല്ലാ തിരക്കുകളിലും അടക്കിപ്പിടിക്കുകയാണ് അദ്ദേഹം. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ മുൻപൊരിക്കൽ ഭാര്യ രാധികയോടുള്ള തന്റെ ആത്മബന്ധത്തെക്കുറിച്ച് ഒരു വേദിയിൽ വെച്ച് സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ ചർച്ച. താനൊരു തികഞ്ഞ മാതൃകാ ഭർത്താവല്ല എന്ന് ഏറ്റുപറയുമ്പോഴും പുറമേ താൻ കാണിക്കാറുള്ള ദേഷ്യം തനിക്ക് വീട്ടിലും ഉണ്ടെന്ന് പറയുമ്പോഴും തന്റെ പ്രിയ പത്നിയോടുള്ള സ്നേഹത്തിന് ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്നും സുരേഷ് ഗോപി സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ഭാര്യയുടെ നേരെ എനിക്ക് ദേഷ്യം വരും. നിങ്ങളെ ഈ പുറമേ വരുമ്പോൾ കാണുമ്പോഴുള്ള ദേഷ്യമെല്ലാം എനിക്ക് വീട്ടിലുമുള്ളതാണ്. ദേഷ്യം വരുമ്പോൾ വായിൽ തോന്നിയതെല്ലാം ഞാൻ വിളിച്ചു പറയും. പക്ഷേ അടുത്ത നിമിഷം അവൾ എനിക്ക് ചോറ് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല. വികാരാധീനനായി സുരേഷ് ഗോപി വെളിപ്പെടുത്തി. ഉണ്ടാക്കി തരുന്ന കറികളിൽ എത്ര ജോലിക്കാരുണ്ട്? മൂന്ന് ജോലിക്കാരുണ്ട്. അവർ വച്ചു തന്നാലും അവളൊന്ന് ആ തവി വെച്ചിളക്കി എനിക്ക് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് ഇറങ്ങില്ല ഭക്ഷണം. സൂപ്പർ താരം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഈ സംഭാഷണത്തിനിടെ അടുത്തിടെയായി മനസ്സിലുണ്ടാവാറുള്ള ചിന്തകളെക്കുറിച്ചും സുരേഷ് ഗോപി വെളിപ്പെടുത്തി. ഈ അടുത്തിടയ്ക്ക് ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിച്ചിട്ടുണ്ട്, ഞാൻ പോണോ ആദ്യം അവൾ പോണോ ആദ്യമെന്ന്. എനിക്കൊരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. രണ്ടും ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. അവളില്ലെങ്കിൽ ആ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിക്കുമെന്നറിയില്ല. നോക്കൂ, ആണും പെണ്ണും തമ്മിൽ ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ചോ അല്ലെങ്കിൽ അവൾക്കാണോ കൂടുതൽ സ്ഥാനം എനിക്കാണോ കൂടുതൽ സ്ഥാനം അതൊന്നുമല്ല. ബന്ധത്തിന്റെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് മറ്റെന്തൊക്കെയോ ആണ്. അത് ദിവ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രശസ്ത താരം പറഞ്ഞു നിർത്തുന്ന സുരേഷ് ഗോപിയുടെ തുറന്നു പറച്ചിൽ ഒരുപാട് പ്രേക്ഷകരുടെ മനസ്സുകളെ സ്പർശിച്ചിരുന്നു. സൂപ്പർ താരവും ഭാര്യയും ഭാഗ്യം ചെയ്തവരാണെന്നും ഈ സ്നേഹവും ഒത്തൊരുമയുമായി ഒരു നീണ്ട ദാമ്പത്യം ഇരുവർക്കും ഉണ്ടാകട്ടെ എന്നുമാണ് ആരാധകർ പറയുന്നത്. സുരേഷ് ഗോപിക്കും രാധികയ്ക്കും അഞ്ചു മക്കളാണുള്ളത്. മൂത്ത മകൾ ലക്ഷ്മി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അന്തരിച്ചു. മറ്റൊരു മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം അടുത്തിടെ അത്യാഡംബരപൂർവ്വമാണ് നടന്നിരുന്നത്. മകൾ ഭാവനി സുരേഷ് ഇടയ്ക്ക് മോഡലിംഗ് ചെയ്യാറുണ്ട്. ആൺമക്കളായ ഗോകുലും മാധവും യുവ നടന്മാരാണ്. നടൻ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക ആരാണെന്ന് പറയേണ്ട കാര്യമില്ല. ചലച്ചിത്ര നടന്റെ ഭാര്യ എന്ന നിലയിൽ തുടങ്ങി ഇന്ന് കേന്ദ്രമന്ത്രിയുടെ ഭാര്യ എന്ന് രാധികയ്ക്ക് അഭിമാനത്തോടെ പറയാം. സുരേഷ് ഗോപിയുടെ സിനിമാ തിരക്കുകൾ നിറഞ്ഞ ജീവിതത്തിനിടയിൽ നാല് മക്കളെയും കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തി വലുതാക്കിയത് രാധികയാണ്. അതിന് ഭാര്യയോട് പരസ്യമായി നന്ദി പറഞ്ഞ വിശാലമായ മനസ്സിന്റെ ഉടമയാണ് സുരേഷ് ഗോപി. ശാസ്ത്രീയ സംഗീതം പാടി ശീലിച്ച രാധികയുടെ കീർത്തനം കേട്ടാണ് സുരേഷ് ഗോപി അവരെ ഭാര്യ. സുരേഷ് ഗോപിയുടെ ഈ തുറന്നു പറച്ചിൽ ഒരുപാട് പ്രേക്ഷക മനസ്സുകളെ സസ്പർശ സുരേഷ് നടൻ സുരേഷ് ഗോപിയുടെ ഈ തുറന്നു പറച്ചിൽ ഒരുപാട് പ്രേക്ഷകരുടെ മനസ്സുകളെ തന്നെ സ്പർശിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ഭാഗ്യം ചെയ്തവരാണ്. ഈ സ്നേഹവും ഒത്തൊരുമയുമായി ഒരു നീണ്ട ദാമ്പത്യം തന്നെ ഇരുവർക്കും ഉണ്ടാകട്ടെയെന്നാണ് ആരാധകരും ആശംസിക്കുന്നത്.